തോന്നണം.
ഓമന പേരാണ് ശുപ്പുട്ടൻ.
ഞാൻ വിളിക്കണ ഓമന പേര് ഷുപ്പുട്ടൻ.
ഓമന പേരാണോ?
ആ, അപ്പൊ ശരിക്കുള്ള പേരെന്താ?
ആ
അത് ഞാൻ പറയില്ല.
ആ, അത് പറഞ്ഞാ എല്ലാവർക്കും അറിയൂ.
ആ
ഇനിയിപ്പോ ഇത് ബ്രേക്കപ്പ് ആയി ഞാൻ വേറെ മാരേജ് ചെയ്യില്ലേ?
റിലേഷൻ ഇല്ലാന്നാണോ? പറയില്ല, ചെയ്യൂല.
നമ്മൾ അത്രയും ചിന്തിക്കണ്ട, നമുക്ക് നമ്മുടെ കാര്യം നമ്മളാദ്യം ഒന്ന് ഇരു
അത്രയ്ക്കൊക്കെ ചിന്തിക്കണോ? പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിഷുവിൻ്റെ അന്നാണ് എനിക്ക് ലാലേട്ടൻ ഗോൾഡ് കോയിൻ കൈനീട്ടായിട്ട് തന്നു ബിഗ് ബോസിൽ വെച്ചിട്ട്.
ഉം.
ഓ
അതെനിക്ക് ഇപ്പോഴും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം.
നല്ലൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് എനിക്ക് എന്താ പേഴ്സണലി എനിക്ക് എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
പറയാൻ പറ്റില്ല,
അതാണോ ജീവിതത്തിലെ ഏറ്റവും നല്ല വിഷു?
ആ വിഷുവിന് എനിക്ക് ഇന്നേ പറഞ്ഞ ലൈഫിലേക്ക് ഡേറ്റ് മുതൽ കൈനീട്ടം ലാലേട്ടൻ സമ്മാനിച്ച ഗോൾഡ് കോയിൻ തന്നെയാണ്. എനിക്ക് തൊണ്ട പ്രശ്നമില്ല.
തൊണ്ട പോയി കിടക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില്
ഫലൂഡ എപ്പോഴും നന്നായിട്ട് കഴിക്കും.
ഉം.
ഉം.
ഈ ഇടയായിട്ട് നന്നായിട്ട് ഫലൂഡ കഴിക്കുന്നുണ്ട്.
അതുകൊണ്ട് തൊണ്ട പോയി.
ഭയങ്കര സ്വീറ്റ് ക്രേവിങ്.
ഇത് ധ്യാൻ ശ്രീനിവാസന്റെ പടത്തിലുണ്ടോ?
അപ്പോൾ അതൊന്നും പറയാറായിട്ടില്ല, ഇതൊന്നും ചോദിക്കരുത്.
ഏ എന്നാ എന്നാലും എന്നാലും
ആ, ഉണ്ടാവോ? ഏ
ഇല്ലില്ല.
അല്ല, ഈ എന്താണ് പേരെന്തായിരുന്നു പറഞ്ഞു കഴിഞ്ഞേ?
പറ പറ.
ആളെ പേരെന്താ പറഞ്ഞേ? പേര്?
എൻ്റെ ചെക്കൻ്റെയോ ഷുപ്പുട്ടൻ.
ആ ആ ശുപ്പുട്ടനെ എന്നാണ് ആൾക്കാർ കാണാൻ പറ്റുക? മുഖം കാണില്ലല്ലോ.
ഏ
ഏ ആ
അതൊക്കെ കാണാൻ സമയമാവണുള്ളൂ കുട്ടാ.
ഇൻസ്റ്റയിൽ അടിച്ചു നോക്കിയ ആളെ കിട്ടുമോ?
ഏ
ശുപ്പുട്ടെന്ന് അടിച്ചു നോക്കിയ ആളെ കിട്ടുമോ ഇൻസ്റ്റയിൽ?
ഇല്ലില്ല, ഒരിക്കലും കിട്ടില്ല.
ആ എന്താണ്, സെലിബ്രിറ്റി ആണോ ആള്?
അതിനടുത്ത് നോക്കണ്ട.
ശുപ്പുട്ടൻ സെലിബ്രിറ്റി ആണോ?
ഷുപ്പുട്ടൻ സെലിബ്രിറ്റി അങ്ങനെ പറയാൻ പറ്റൊന്നുമില്ല.
ഒരു ക്ലൂ തരാൻ പറ്റുമോ?
ആ, സിനിമയിലുമായി ബ ആ
ഏ
സിനിമയിലാണോ? ഏ,
അങ്ങനൊന്നും ക്ലൂ തരില്ല.
ആ എന്തായാലും കുറച്ച് ആൾക്കാർക്കെങ്കിലും
ഇല്ലില്ല, അങ്ങനെ ക്ലൂ തരാൻ പറ്റില്ല.
ആ
പരിചിതമായൊരു വ്യക്തിയാണ് സുബി, അല്ലേ?
അതെ,
അതാ ശുപ്പുട്ടൻ. പേര് കൊറ പേര് കുറച്ച് വെറൈറ്റി അതാണ്.
ശുപ്പൂട്ടൻ. എനിക്ക് തോന്നണേ വിളിക്കണ പേരാന്ന് തോന്നണ.
ഷുപ്പുട്ടൻ.
ഓമന പേരാണ് ശുപ്പുട്ടൻ.
ഞാൻ വിളിക്കണ ഓമന പേര് ഷുപ്പുട്ടൻ.
ഓമന പേരാണോ?
ആ, അപ്പൊ ശരിക്കുള്ള പേരെന്താ?
ആ
അത് ഞാൻ പറയില്ല.
ആ, അത് പറഞ്ഞാ എല്ലാവർക്കും അറിയൂ.
ആ
ആ
വേ-
ആദ്യത്തെ അക്ഷരം പറ.
അയ്യോ അയ്യോ.
വേറെ ആരെങ്കിലും ചുപ്പുട്ടെന്ന് വിളിക്കുമോ?
ഏ ആരെ?
വേറെ ആരെങ്കിലും ചുപ്പുട്ടെന്ന് വിളിക്കുന്നുണ്ടോ?
അവനെയോ?
ആ.
ഇനി ഞാൻ മാത്രമേ വിളിക്കുന്ന ഷുപ്പുട്ടനെ.
ഉം.
പിന്നെ ഞാൻ വിളിച്ചു തുടങ്ങി. പിന്നെ അവൻ്റെ പല ഫ്രണ്ട്സ് അങ്ങനെ പറഞ്ഞേ പിന്നെ ഷുപ്പുട്ടെന്ന് അവനെ കളിയാക്കി വിളിക്കും.
ആ കളിയാക്കിട്ട് വിളിക്കും.
അതെ,
എന്നാലും എന്നാ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിനെ കുറിച്ചൊന്ന് പറയാമോ? അത് ഹെൽത്തി ആണോ അതോ അൺഹെൽത്തി ആണോ?
ചില സമയത്ത് ചില സമയത്ത് എന്നുവെച്ചാൽ it depends, ഓരോരുത്തരുടെ അണ്ടർസ്റ്റാൻഡിങ്, ആ ഒരു മ്യൂച്വൽ റിലേഷൻഷിപ്പ് എങ്ങനെയാണോ അല്ലെങ്കിൽ അവരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും.
ഏ,
ഇപ്പം ഞങ്ങ ഇപ്പം ഞങ്ങളൊരു ത്രീ ഇയേഴ്സ് ആയി ലോങ് ഡിസ്റ്റൻസ് ആയിട്ട്, മൂന്ന് വർഷം മൂന്ന് വർഷം മേലെ ആയി.
നമ്മുടെ കൂടെ ആളില്ലല്ലോ, ഇതിപ്പോ ആള്. ആ. ഉം,
ഉം.
ഇപ്പം ഇന്ന് ഇന്ന് ഏപ്രിൽ പതിനാലല്ലേ?
ഉം.
അതെ. ഉം.
വിഷു.
ഇന്ന് ഏപ്രിൽ പതിനാല്.
ഉം.
ഉം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനഞ്ചാം തീയതി വിഷുദിനായിരുന്നു രണ്ടായിരത്തി
ഉം,
ഉം.
ഇരുപത്തിരണ്ടില്.
ഉം,
ഉം.
അന്നായിരുന്നു ഞങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ത്രീ ഇയേഴ്സ് ആയല്ലോ.
ആ ഒരു മൊമെന്റ് പറയാമോ എന്നാ?
അയ്യോ, അത് അത് ഭയങ്കര ഒരു മൊമെന്റ്.
എന്നാലും.
അത്
ഏ.
ആ.
അവനെ റിവീൽ ശേഷം ഞാൻ പറയാം.
ഉം.
ആ, ശരി.
ഈ അപർണ ഭയങ്കരമായിട്ട് വെളിപ്പെടുത്തിയാണ് ബോയ് ഫ്രണ്ടാണ് അർജുൻ, യൂട്യൂബർ അർജുൻ. അതേപോലെയൊക്കെ കേരളം ഞെട്ടുവോ ഈ ബോയ് ഫ്രണ്ടിനെ?
അങ്ങനെ അങ്ങനത്തൊരു
ആ.
ചാൻസ് ഉണ്ട്.
പക്ഷെ
ചാൻസ് ഉണ്ട്.
ഉണ്ടാവാൻ പറ്റൂലേ?
നമ്മ എന്തുണ്ട്,
അപ്പൊ ചാൻസ് ഉണ്ട്.
ഏ എന്തോ ഒരു
ചെറുതായിട്ട് ഉം.
ചെറുതായിട്ട് ഞെട്ടു. ഏ, ഈ ബിഗ് ബോസിന് മുന്നേ കയറുന്നതിന് മുമ്പ് തന്നെ ഓൾറെഡി റിലേഷനിലായിരുന്നു അല്ലേ?
ഞാൻ റിലേഷനിലായിരുന്നു.
ആ ഓക്കെ. അപ്പൊ ആ എത്ര വർഷം മുന്നേ ആയിരുന്നു അത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബിഗ് ബോസിൽ കയറണത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞങ്ങൾ റിലേഷനിലായത്.
ഉം.
ആ ഈ സ്റ്റാർട്ട് എവിടുന്ന് എവിടുന്നായിരുന്നു ഇതിന്റെ തുടക്കം എവിടുന്നായിരുന്നു?
മൂന്ന് വർഷമായി പറഞ്ഞല്ലേ?
ശുപ്പടന്റെ
ആ
ആരാണ് ഇഷ്ടമെന്ന്
റിലേഷൻഷിപ്പോ?
ആ ഇഷ്ടാന്ന് പറഞ്ഞേ.
പറഞ്ഞത് അത് പറ.
ഞാൻ അങ്ങോട്ട് പറഞ്ഞേ,
ആ, അല്ലേ?
ആ
എങ്ങനെ പറഞ്ഞേ? ഐ നമ്മ ഈ നാടൻ പറയണ പോലെ I love you അതാണോ?
നേരിട്ട് തന്നെ പറഞ്ഞേ, എനിക്ക് ചേട്ടനെ കല്യാണം കഴിക്കുന്ന ആഗ്രഹമുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞു.
ആ എങ്ങനെ പറഞ്ഞു പറഞ്ഞത്? ആ ഓ അങ്ങനെ പറഞ്ഞേ.
ഓ തകർത്ത്.
അപ്പൊ മറുപടി അപ്പൊ
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ, മീൻസ് ഞാൻ ജോക്ക് ചെയ്യാന്ന് വിചാരിച്ചു.
ആ
ആ.
ആളിനെ അവർ എക്സ്പെക്ട് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ എന്നോട് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. കാരണം ഞാനപ്പോ ഒരു ബ്രേക്കപ്പ് ഒക്കെ കിട്ടി കുറച്ച് നാളൊക്കെ ആയിട്ട് നല്ല ഗ്യാപ്പായിട്ട് ശരിക്കും പൊളിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു.
ഉം.
ആ
ഓക്കെ.
പിന്നെ ഞാൻ നേരിട്ട് ഇങ്ങനെ സ- സംസാരിക്കുന്ന സമയത്തൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു കാര്യം വേണമെങ്കിൽ ചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ചേട്ടൻ കല്യാണം കഴിക്കുന്നുണ്ട് ചേട്ടാ എന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പൊ ആള് റിജക്ട് ചെയ്തു.
ഒറ്റയടിക്കാനേ പറഞ്ഞ്.
ആ റിജക്ട് ചെയ്തു.
ഓ.
കുറച്ച് ദിവസം, അത് ഏപ്രിൽ മൂന്നാം തീയതി ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഡേറ്റ് ഒക്കെ ഭയങ്കര
ഒന്നാം തീയതി അല്ല, ഒന്നാം
ഞാൻ അതൊക്കെ നല്ല
ഓർമ്മ.
തീയതി
ഓർമ്മയുണ്ട്.
ആ
ഒന്നാം തീയതി പറയാറുന്നില്ലേ, ധൈര്യമായിട്ട് പറയാറുന്നു.
ആഹ് എനിക്കിഷ്ടപ്പെട്ടു.
ഉം.
മൂന്നാം തീയതി പറയാൻ തോന്നുന്നില്ല, പറയാൻ പറ്റുള്ളൂ.
ഏ.
ആ
ആഹ് ഏപ്രിൽ പതിനഞ്ചാം തീയതി എന്നിട്ട് അവൻ എന്നോട് തിരിച്ചിഷ്ടമാന്ന് പറയണേ.
ആ
ആ.
അന്ന് ഞങ്ങൾ റിലേഷൻഷിപ്പിലായി. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചു "ഏയ് ചുമ്മാ കളിപ്പിക്കുകയാണോ അങ്ങനെയൊക്കെ ചിന്തിച്ചു ഞാൻ.
ഉം.
ഉം.
ബട്ട് ലേറ്റർ ഓൺ മനസ്സിലായി ആള് സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞേന്നുള്ളത്.
ഉം.
അപ്പൊ അതെന്തായിരിക്കും അങ്ങനെ ആലോചിച്ച് പറയാനാണോ അത്രയും ഗ്യാപ്പ് എടുത്തത്?
ആ.
അത്
ഒരു ദിവസമല്ലേ ഗ്യാപ്പ്
ആര്
ഇഷ്ടം പറഞ്ഞു.
ഇട്ടുള്ളൂ?
ആര് ആളോ?
ആ
ആ.
അല്ല, ഏപ്രിൽ മൂന്നാം തീയതി,
ഇഷ്ടമെന്ന് പറയാൻ മൂന്നാം തീയതി.
ആ.
പിന്നെ ഏപ്രിൽ പതിനഞ്ച്, ആ ഏകദേശം രണ്ടാഴ്ചയുടെ അടുത്തെടുത്തു.
ആ രണ്ടാഴ്ച പിടിച്ചു.
ഉം.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് എന്നോട് ഇഷ്ടാന്ന് പറയുന്നത്.
രണ്ടാഴ്ച ആളെ.
ഉം.
പിന്നെ വേറെന്താ പറയാ,
പക്ഷെ ഒരു പെൺകുട്ടിയൊക്കെ ഒരു ആൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് ഇഷ്ടാന്ന് പറയുന്നത് തന്നെ
ആ അതാ
അത് ഭയങ്കര
വലിയൊരു കാര്യം.
അതന്നെ.
ഗട്സാണ്.
നമ്മളെല്ലാരും പെൺപിള്ളേരുടെ പിന്നാലല്ലേ നടക്കുന്നത്.
പക്ഷെ ഞാനൊരു അതെ ഞാനൊരു വൺ ഇയർ ഒക്കെ റിലേഷൻഷിപ്പ് വേണോ വേണ്ടോ എന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് പിന്നെ ഈ ബ്രേക്കപ്പ് ഒക്കെ കിട്ടി കുറച്ചാളൊക്കെ ഗ്യാപ്പായിരുന്നു. ആ സമയത്ത് ഞാൻ ആലോചിച്ച് ഇനി വേണ്ട, റിലേഷൻഷിപ്പ് ഒന്നും വേണ്ട, ശരിയാവുന്നില്ല, അങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിച്ചായിരുന്നു.
ആ
പിന്നെ ലേറ്റർ ഓൺ, ആ ഒരു മിനിറ്റ്, കുഴപ്പമില്ലല്ലോ.
ഇപ്പൊ ഇപ്പൊ റിലേഷനിലായിട്ട് ഇപ്പൊ ഇത്ര എത്രയായി?
ആ
മൂന്ന് വർഷം.
മൂന്ന് വർഷം.
ഉം.
മൂന്ന് വർഷമായി റിലേഷൻഷിപ്പായിട്ട്.
ഇപ്പൊ മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ കുറച്ച് ഗ്യാപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ രണ്ടാൾക്കും ഏകദേശം ഏജ് ആയി. അപ്പം മാരേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അതേപോലെ ത- അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യണോ? അതായത് ഇപ്പത്തെ മാരേജ് ചെയ്യും.
ഇല്ല, മാരേജ് ചെയ്യും ചെയ്യും അതിനുള്ളൊരു കുറച്ചുകൂടി സെറ്റിൽ ആവാനുണ്ടെന്ന് വെച്ചിട്ടിരിക്കുന്നത്
ആ ആ
ആര് രണ്ടുപേരുമാണോ അതോ?
രണ്ടുപേരും.
രണ്ടുപേരും.
അതെ
ആളിപ്പോ ഓക്കെ അബ്രോഡല്ലേ?
അതെ.
ആ
പേരെന്താന്ന് പറഞ്ഞ ആദ്യം?
<laughs>
നടക്ക നടക്കണില്ലല്ലേ?
അല്ല, ഇന്ന് ഇന്നാ പോട്ടെ, എന്നാ പോട്ടെ.
അയ്യോ,
ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ ബുദ്ധിമുട്ട് എന്താണുള്ളത്? ബുദ്ധിമുട്ടായി തോന്നുന്നത് എന്താ?
ബുദ്ധിമുട്ട് തോന്നുന്നത് നമുക്ക് ഒരു പ്ര- എന്തെങ്കിലും വഴക്കുണ്ടാക്കി കൺവിൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മറ്റുള്ള ആ വ്യക്തി
ഉം.
ഒരു ചെറിയ വഴക്കുണ്ടായിരുന്നാൽ നമുക്കതൊന്ന് സോൾവ് ആക്കാനായിട്ട് നേരിട്ടാണെങ്കിൽ എങ്ങനെയൊക്കെ ഒന്ന് സംസാരിച്ച് സോൾവ് ആക്കായിരുന്നു.
ഉം. ആ ഓ ഇത് ഇത് ലോങ് ആയിരുന്നു.
പിന്നാലെ നടന്നെങ്കിൽ സോൾവ് ആക്കായിരുന്നു.
ഉം.
ഇതാകുമ്പോൾ ഫോൺ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നിലവിലിപ്പോ കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ട് എത്രയായി?
ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ?
വൺ ഇയറിന് മേലെ, ആ വൺ ഇയർ, ആ ഏകദേശം വൺ ഇയർ ആയിട്ടുണ്ട്.
വൺ ഇയറിന് മേലെ. ഉം.
എത്ര വട്ടം ബ്ലോക്ക് ചെയ്തു?
ഒരുപാട് തവണ ബ്ലോക്ക് ചെയ്തു.
ഉം.
മിഞ്ഞാന്നും കൂടി ബ്ലോക്ക് ചെയ്തുള്ളൂ.
ഉം.
ഇന്ന് അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ട്രസ്റ്റ് ബ്രേക്ക് ആവോ ഈ ലോങ് ഡിസ്റ്റൻസിൽ?
ഏ
ട്രസ്റ്റ് ബ്രേക്ക് ആവുന്നുണ്ടോ?
ട്രസ്റ്റ് ഇഷ്യൂസ് വരാറുണ്ട്. പക്ഷെ രണ്ടുപേരും സിൻസിയറിറ്റി കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടൊക്കെ പോവും.
ഉം.
സീരിയസ്
നമ്മളെ നമ്മളെ കൂടെ ഒരാൾ വ്യക്തി നടക്കുമ്പോൾ തന്നെ നമുക്ക് ഒരാളെ മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ലോങ് ഡിസ്റ്റൻസ് ആകുമ്പോൾ ആ ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു, രണ്ടാളുടെ കാര്യത്തിലാണ് പറയുന്നത്.
ഇല്ല, ഞങ്ങള് ആക്ച്വലി ലോങ് ഡിസ്റ്റൻസ് ആവണതിന് മുന്നേ കുറച്ചാൾ ലിവ് റിലേഷൻഷിപ്പ് ആയിരുന്നു.
ഉം.
ഉം.
സോ അതാണ് എനിക്ക് അവനെ കുറേ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിലും എല്ലാ ദിവസവും വിളിക്കും, സംസാരിക്കുകയൊക്കെ ചെയ്യും.
അല്ല.
വഴക്ക് കൂടുമ്പോൾ പിന്നെ ഒരു സിക്സ് മന്ത്സ് സെവൻ മന്ത്സ് ആയിട്ട് ഞങ്ങൾ ഭയങ്കര ഒരു ബ്രേക്കപ്പ് ഒക്കെ വന്നിട്ട് ഒരു സിക്സ് ടു സെവൻ മന്ത്സ് ഞങ്ങൾ സംസാരിച്ചിട്ട് പോലും ഇല്ല.
ഉം.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറേ വിഷമത്തിലൊക്കെ ആയി, ഭയങ്കര സീനായിരുന്നു എനിക്കാകെ, ഭയങ്കര ഡിപ്രഷനൊക്കെ പോലെയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ എന്തൊക്കെ ഇങ്ങനെയൊക്കെ സോൾവ് ആയി പോന്നു.
റിലേഷൻഷിപ്പിന് ആരാ കൂടുതൽ വാല്യൂ കൊടുക്കുന്നത്, ആരാ ഇത് ക്യാരി ചെയ്യുന്നത്, അതായത് കൂടുതൽ എഫേർട്ട് എടുക്കുന്നത് ആരാ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ?
ഉം. എൻ- ഉം.
അവൻ തന്നെയാണ്.
എന്തേലും
ഞാൻ എഫേർട്ട് എടുക്കില്ല എന്നല്ല, എടുക്കുന്നുണ്ട്.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു അവൻ തന്നെ കുറേ സഹിക്കുന്നുണ്ട്.
ആരാ ഐഡിയ ഉണ്ടായാലും ആരാണ് ആദ്യം ഈ സോറി പറയുക അങ്ങനത്തെ ഒക്കെ?
ഞാനാ പറയാ സോറി ആദ്യം പറഞ്ഞാൽ അവനൊക്കെ റയറിലൊക്കെ ഒന്ന് രണ്ട് സോറിയൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
ആ ആ. ഉം.
അത് അവൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് അത്രേ വന്നിട്ടുള്ളൂ എന്നർത്ഥം.
ഉം.
എൻ്റെ ഭാഗത്തുനിന്ന് കൂടുതൽ മിസ്റ്റേക്ക് പറ്റിയേക്കണം. അപ്പം ഞാനിങ്ങനെ ചറപറ ചറപറാന്ന് സോറി പറഞ്ഞോണ്ടിരിക്കും.
ഉം.
സോറി കേട്ടിട്ട് അവന് മടുത്തുണ്ടാവും.
അല്ല, പുള്ളിക്കാരൻ്റെ ഒരു പ്രത്യേക രണ്ട് ക്വാളിറ്റി പറഞ്ഞേ, എന്താണ് ഇഷ്ടപ്പെടാനുള്ള?
പിന്നെ
ഏ? എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ല അന്ന് പറയുമ്പോൾ, അങ്ങോട്ട് പോയി ഇഷ്ടമെന്ന് പറയുമ്പോൾ എന്തെങ്കിലും കണ്ടിട്ടായിരിക്കുമല്ലേ?
ആ ആള് ഭയങ്കര ഓപ്പൺ മൈൻഡഡാ,
ഉം.
ഓപ്പൺ മൈൻഡാണ്.
ഭയങ്കര എന്നെ പോലെ തന്നെയാ,
ആ.
എക്സ്ട്രോവേർട്ടാണ്.
എക്സ്ട്രോവേർട്ടാണ്.
ഉം.
പക്ഷേ ചില സമയം എങ്ങനെ എക്സ്ട്രോവേർട്ട് കംപ്ലീറ്റ്ലി ആംബിവേർട്ട് പോലെ സിറ്റുവേഷൻ അനുസരിച്ച് ആ ചില അടുത്ത് അതിന് സംസാരിക്കണമെങ്കിൽ നല്ല ആൾക്കറിയാം, പെട്ടെന്ന് ആൾക്കാരെ റിയലൈസ് ചെയ്യാൻ പറ്റും.
ഉം. ചേഞ്ച് ചെയ്യാൻ വേണ്ടി. ഉം. ഉം.
എന്നെ പോലെ ഒരു പൊട്ടത്തില്ല,
ഉം. ഞാൻ പൊട്ടത്തിയാണെന്ന് സ്വയം പറഞ്ഞിരുന്നു.
ഉം.
അതിനാ ഞാനിങ്ങനെ നിൽക്കണേ.
ആ. ആ.
പിന്നെ അവൻ ആൾക്കാരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും, എല്ലാ കാര്യം പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യും.
ഉം.
സോ കമ്പാരിറ്റീവ്ലി എനിക്ക് അങ്ങനത്തെ ഫീച്ചേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പിന്നെ ആൾ കുറച്ച് സ്റ്റബേൺ ക്യാരക്ടറൊക്കെയാണ്.
ആ.
അയാൾക്ക് കൂടുതൽ ഞാൻ പറയുന്നില്ല, കൂടുതൽ പറഞ്ഞാൽ ശരിയാവില്ല.
അല്ല, ഈ ബിഗ്
എത്ര കാലം കൊണ്ട് സെറ്റിൽഡ് ആവും? എത്ര വർഷം കൊണ്ട് കല്യാണം ഉണ്ടാവും?
അത് ഞാനാണ് തീരുമാനിക്കണേ. ചേട്ടൻ എത്ര നാൾ കൊണ്ട് സെറ്റിലാവും? ചേട്ടൻ പറ.
ഞങ്ങള് ഇങ്ങനെ നടന്നോണ്ടിരിക്കുകയാണ്, ഞങ്ങൾ
സെറ്റിലായാ?
നടന്നുകൊണ്ടിരിക്കുന്നത്
നടന്നോണ്ടിരിക്കുകയാണ്.
ഞങ്ങളതൊന്ന് ഇരുന്ന്
എന്നാലും ഏകദേശം പറയാം, എത്ര നാൾ ചേട്ടൻ സെറ്റിലാവും?
ഏ ഏ, ഞാൻ ഞാൻ സെറ്റിൽഡ് ആവുമെന്ന് പോലെയൊക്കെ ഡൗട്ടാണ്.
രണ്ട് വർഷം.
അത് രീതിയിലാണ് എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
ഞാൻ ഇന്ന് ഹാപ്പിയാണ്, നാളെ ഹാപ്പിയാണ്, അത്രേ ഉള്ളൂ. വേറെ കാര്യങ്ങളൊന്നും നിലവിൽ പ്ലാനില്ല.
ആ അതുപോലെ തന്നെ എൻ്റെ അവസ്ഥ.
ആ.
ഞാൻ പറയണത് ഞാൻ നാളെ തന്നെ സെറ്റിലാവും പറഞ്ഞാൽ നാളെ തന്നെ സെറ്റിലാവാൻ പറ്റുമോ?
പക്ഷേ അപ്പൊ
ഞാനെന്തായാലും
പക്ഷെ എന്നാലും അതുണ്ടാവല്ലോ, നമുക്ക് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യില്ലേ, ഇങ്ങനെ
അത് ഇങ്ങനെ ഒരു റി ഇപ്പൊ
ആ, അതെ അതെ.
ഗോൾ സെറ്റിംഗ് ഉണ്ട്, പക്ഷെ നമ്മൾ എപ്പോൾ സെറ്റിൽ ആവുന്ന നമ്മൾ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കില്ല.
ഇന്ന പോലെ.
നമ്മുടെ സാഹചര്യങ്ങള്, പിന്നെ അവിടെ മുകളിലിരിക്കുന്ന ആളുടെ അനുഗ്രഹം പോലെ ഇരിക്കും, ആളുടെ തീരുമാനം പോലെ ഇരിക്കും.
പക്ഷേ ഒരു പക്ഷേ ഒരു റിലേഷൻഷിപ്പിലാകുമ്പോൾ അതിന് കുറച്ച് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇന്ന കുറച്ച് പ്ലാൻസ് കാര്യങ്ങൾ ഓൾറെഡി ഉണ്ടാവും.
ആ
അല്ലാണ്ട് വെറുതെ എന്നിട്ട്
എൻ്റെ പൊന്നെ പ്ലാൻ ഇല്ലാത്ത കാരണം ഇപ്പം അവൻ എന്നെ ഒഴിവാക്കാൻ വെച്ചിട്ടിരിക്കുക. ഞാനിങ്ങനെ തേരാഭാരയായിട്ട് ഇങ്ങനെ നടക്കുന്നു.
എന്തായാലും കേരളം ഞെട്ടാൻ പോകുന്ന ആളാണ് ഷിപ്പുട്ടൻ.
എന്നുവെച്ചാ
ഷുപ്പൂട്ടൻ.
ഷിപ്പുട്ടൻ. ആ, ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഒരൊറ്റ കോ
കേരളത്തെക്കാളും കൂടുതൽ
കേരളത്തെക്കാളും കൂടുതൽ പറ.
ഒന്നുമില്ല.
എന്തോ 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 വന്നിട്ടുണ്ട്, എന്തോ പറഞ്ഞു.
നെട്ടാൻ പോകുന്ന വേറൊരു കൂട്ടം ആൾക്കാരുണ്ട്.
ഓ, ഈ നോർത്ത് ഇന്ത്യ,
ഉം.
ആ, എന്താ കർണാടക തമിഴ്നാട്
ബാംഗ്ലൂർ.
അല്ലല്ലല്ല, അവിടെയൊന്നുമല്ല,
വല്ലതും വിചാരിക്കും.
മലയാളിയാണല്ലേ?
മലയാളി തന്നെയാണ്.
ആ, ഓക്കെ. അപ്പോൾ ഈ ഒരൊറ്റ കാര്യം, എ ഫസ്റ്റത്തെ ലെറ്റർ എന്ന് പറഞ്ഞാൽ എ.
പേര് പറ.
പറയില്ല
ആ, ഇത്രയും പറഞ്ഞില്ലേ, പേരങ്ങോട്ട് പറഞ്ഞാ പോരെ?
പറയില്ല.
അല്ല, എ ഒരു ക്ലൂ ക്ലൂ ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയ കത്തിക്കണമെങ്കിൽ ഫസ്റ്റ് ലെറ്റർ പറഞ്ഞാൽ മതി.
ആരാണ് ഈ ഷുപ്പൂട്ടൻ?
ഷുപ്പൂട്ടൻ റിവീൽ ആവാറാവുമ്പോ ഞാൻ നിങ്ങളെ വിളിക്കാം, അപ്പൊ ഒന്ന് കത്തിച്ചോ.
ആ
ഏ, ഞങ്ങൾക്കിപ്പോ അറിയണം.
ഓക്കെ അല്ലേ?
കല്യാ- കല്യാണത്തിന് വിളിക്കുമോ? കല്യാണം അറിയിക്കുമോ?
കല്യാണം ആവാണെങ്കിൽ കല്യാണത്തിന് വിളിക്കാം.
ഞങ്ങൾക്ക് എല്ലാവർക്കും അപ്പോൾ ഒരു നേരം ഭക്ഷണം തരും.
ഏ
അല്ല, കല്യാണത്തിന് കല്യാണത്തിന്
അയ്യോ.
എനിക്കിന്ന്
കല്യാണത്തിനല്ലെങ്കിൽ വെറുതെ വന്നിട്ട് ആ വന്നോ വേഗം പൊയ്ക്കോ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല, അതല്ല, എല്ലാരും വിളിക്കൂലെന്ന് ചോദിച്ചത്.
എന്തായാലും ട്രീറ്റ് തരാനല്ലേ നമ്മൾ കല്യാണത്തിന് വിളിക്കുക.
അതാ ചോദിച്ചത്,
വേറൊരു
പക്ഷെ എനിക്ക് കല്യാണം ശരിക്കും അവന് കുറച്ചും കൂടി മാരേജ് എന്ന് പറയുന്നത് അധികം ആൾക്കാരില്ലാണ്ട് ആഘോഷിക്കുക അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാ.
എല്ലാരും വിളിക്കുമോ?
ഉം.
എനിക്ക് പക്ഷെ നല്ല ആർഭാടായിട്ട് ആഘോഷിക്കണം, ഡി ജെ പരിപാടി, പിന്നെ നല്ല നല്ല ഓർക്കസ്ട്ര സംഭവങ്ങൾ, മറ്റേ സൂഫി ഡാൻസ്, ഹൽദി, അങ്ങനെ എല്ലാം വേണമെന്നൊക്കെ എനിക്ക് ഭയങ്കര, എനിക്ക് അങ്ങനത്തെ ഭയങ്കര കൺസെപ്റ്റുള്ള ഒരാളാണ്.
ആ, അതായത് ഈ റോ ഈ റോബിൻ ആരതി വെഡിങ് പോലെ ഭയങ്കര സംഭവമായിട്ട്.
ഭയങ്കര ആഘോഷം, എല്ലാവരും വരുന്നവരെ എൻജോയ് ചെയ്യണം. ആ ഞാൻ അങ്ങനെയൊക്കെ ആലോചിക്കാറുണ്ട്.
ആലോചിക്കണം.
ആ, രണ്ട് ഉം,
അതുപോലൊക്കെ ഭയങ്കര ഒരു, കാരണം എനിക്ക് ജീവിതത്തിൽ ഒരു കല്യാണം മതി.
ആ ആ
അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ എനിക്ക് അങ്ങനെ ഹാപ്പി ആയിട്ട് എന്താ പറയാ, പിന്നെ നമ്മൾ അയ്യോ നമുക്ക് നന്നായി ആഘോഷിക്കാൻ പറ്റില്ലല്ലോ അങ്ങനെയൊക്കെ ഒരു റിഗ്രറ്റ് ചെയ്യരുത്,
ഉം.
ആ ആ ഓക്കെ
നല്ലപോലെ ആഘോഷിക്കണം. പക്ഷെ ഞാൻ പറയാൻ കാരണം ഇത് ഇതിനങ്ങനെ എടുത്ത് പറയാൻ കാരണം,
ഉം. ഉം.
ഈ മലയാളി ചെയ്യണ പോലെ ലോണ് ലോണിൻ്റെ മേലെ ലോൺ എടുത്ത്, I mean കടം കടത്തിൻ്റെ മേലെ കടം എടുത്തിട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
ഓക്കെ.
നമ്മൾ സെറ്റിലായി കഴിഞ്ഞിട്ട് ചെയ്യണുള്ളൂ.
ഞാനൊരു ക്രൂവലായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. അതായത് ഇപ്പോൾ ഒരു മാരേജ് ജീവിതത്തിൽ ഒരു കല്യാണം കഴിക്കാനാ താല്പര്യമുള്ളൂന്ന് പറഞ്ഞ്, ഏഹ് മറ്റേത് ബ്രേക്കപ്പ് ആയാലും മാരേജ് ചെയ്യൂല.
ആ
ക്രൂവലായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
എന്താണ്
ഞാൻ പറഞ്ഞ മനസ്സിലായി. ഇപ്പൊ നിലവിലുള്ളത് റിലേഷൻ ചെയ്യില്ല എന്നാണോ?
ഇനിയിപ്പോ ഇത് ബ്രേക്കപ്പ് ആയി ഞാൻ വേറെ മാരേജ് ചെയ്യില്ലേന്ന്
പറയില്ല, ചെയ്യില്ല.
നമ്മൾ അത്രയും ചിന്തിക്കണ്ട, നമുക്ക് നമ്മുടെ കാര്യം.
അത്രയ്ക്കൊക്കെ ചിന്തിക്കണോ?
നമ്മളാദ്യം ഒന്ന് ഇരുന്നിട്ട് കാലം നീട്ടാ, അത്രേ ഉള്ളൂ.
ദൈവമേ ചേട്ടൻ, ഞങ്ങളിപ്പോ വലിയ കുഴപ്പമില്ലാണ്ട് പോകണം, നിങ്ങളായിട്ട് നിങ്ങളെ ബ്രേക്കപ്പ് ആക്കി തരില്ല കേട്ടോ.
ഇപ്പൊ ഇത് ഷുപ്പൂട്ടൻ കണ്ടാ നമുക്ക് ഇടി കിട്ടും.
ആ നിങ്ങൾക്കല്ല ഇടി കിട്ടാ, എൻ്റെ നെഞ്ചത്ത് ഇടി കിട്ടാ. വേറെ വേറെ എന്താ ചോദിക്കാൻ?
ശരി.